Russia Ukraine യുദ്ധത്തിനിടയിൽ ഒരു യുക്രൈൻ സൈനികൻ റഷ്യൻ സൈനികത്തിന്റെ കത്തികൊണ്ടുള്ള ആക്രമണത്തിൽ കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. തകർന്ന ഒരു കെട്ടിടത്തിന് മുന്നിൽ വെച്ചാണ് റഷ്യൻ സൈനികനായ ട്യൂട്ട എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തി യുക്രൈൻ സൈനികനെ കത്തികൊണ്ട് നേരിടുന്നത്. അതേസമയം മരിക്കുന്നതിന് മുമ്പ് അമ്മയ്ക്ക് മൊബൈലിൽ മെസ്സേജ് അയക്കുന്ന യുക്രൈൻ സൈനികന്റെ മുന്നിൽ റഷ്യൻ സൈനികൻ മുട്ടുകുത്തി നിന്ന് ആദരം പ്രകടിപ്പിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വടക്കൻ സൈബീരിയയിലെ സഖാ റിപ്പബ്ലിക്കിൽ നിന്നുള്ള സൈനികനാണ് ദൃശ്യങ്ങളിൽ ഉള്ളതെന്നാണ് കരുതപ്പെടുന്നത്. എതിരാളിയെ കത്തികൊണ്ട് നേരിട്ട് കീഴടക്കിയ സൈനികനെ അഭിവാദ്യം അർപ്പിക്കുന്ന രീതിയിൽ നിരവധി പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ കാണപ്പെടുന്നത്. യുക്രൈൻ സൈനികൻ തന്നെയാണ് ഇത് ചിത്രീകരിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഇതിൽ ആദ്യം കാണുന്നത് ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുന്നതായിട്ടാണ്. തുടർന്ന് യുക്രൈൻ സൈനികൻ റഷ്യക്കാരന്റെ കയ്യിലുള്ള ഓട്ടോമാറ്റിക് റൈഫിൾ പിടിച്ചെടുക്കുന്നു. എന്നാൽ ഇതിനിടയിൽ റഷ്യൻ സൈനികൻ തന്റെ കൈവശമുള്ള കത്തികൊണ്ട് യുക്രൈൻ സൈനികന്റെ തുടയിൽ ആഞ്ഞു കുത്തുന്നു. ഏറ്റുമുട്ടുന്നതിനിടയിലും ഇരുവരും തമ്മിൽ വാക്കേറ്റവും നടക്കുന്നുണ്ട്. റഷ്യക്കാരനോട് യുക്രൈൻ സൈനികർ നിങ്ങൾ നിങ്ങളുടെ ഭൂമി പിടിച്ചെടുക്കാൻ വന്നവരാണെന്നും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. തുടയിൽ കുത്തേറ്റ് വീണ യുക്രൈൻ സൈനികനെ റഷ്യൻ ഭടൻ വീണ്ടും കുത്തുന്നു. രക്തം വാർന്നു പോയ അയാൾ തറയിൽ വീണു കിടക്കുകയാണ്. മരണം അടുത്തു എന്ന് മനസ്സിലായ അയാൾ തന്റെ അമ്മയ്ക്ക് മൊബൈലിൽ മെസ്സേജ് അയക്കുകയാണ്. മരണസമയത്ത് റഷ്യൻ സൈനികൻ താൻ ആക്രമിച്ച സൈനികന് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്. തുടർന്ന് യുക്രൈൻ സൈനികൻ തന്നെ തനിച്ചു കിടന്ന് മരിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. കൂടാതെ താങ്കൾ ലോകത്തെ ഏറ്റവും പ്രഗത്ഭനായ സൈനികനാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. റഷ്യൻ സൈനികനും ആക്രമണത്തിൽ പരിക്കേറ്റു. എങ്കിലും യുക്രൈൻ ഭടനോട് അയാൾ ഗുഡ് ബൈ പറയുന്നുണ്ട്. തന്റെ കൈവശമുള്ള ഗ്രനേഡ് പൊട്ടിച്ച് മരണം പെട്ടെന്ന് ഉറപ്പാക്കാനാണ് കുത്തേറ്റ സൈനികൻ ശ്രമിക്കുന്നത്. ഗ്രനേഡ് പൊട്ടിത്തെറിച്ച് അയാളുടെ ഒരു കൈ നഷ്ടപ്പെട്ടു. എങ്കിലും മരിക്കുന്നില്ല. തുടർന്ന് തന്നെ കൊല്ലാൻ അയാൾ റഷ്യൻ ഭടനോട് ആവശ്യപ്പെടുകയാണ്. മാസങ്ങൾക്ക് മുമ്പാണ് സംഭവം നടന്നതെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ മാത്രമാണ് ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്.